BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയും പൂർത്തിയായി. 20 സീറ്റുകളിൽ മത്സരിക്കുന്ന NDA മുന്നണി സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 4 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കാനുണ്ടായിരുന്നത്. ആ 4 സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു BJPയുടെ ദേശീയ നേതൃത്വം. ഇതിൽ wayanad മത്സരിക്കുന്നത് k surendran, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. അതോടൊപ്പം തന്നെ എറണാകുളത്ത് മത്സരിക്കുന്നത് KS Radhakrishnan, BJP നേതാവാണ്. നേരത്തെ congress ഇൻ്റെ നേതാവായിരുന്നു, പിന്നീട് BJPയിലേക്ക് വന്നതാണ്. കഴിഞ്ഞ തവണ നിയമസഭയിലേക്കും അദ്ദേഹം BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. കൊല്ലത്ത് മത്സരിക്കുന്നത് നടൻ G കൃഷ്ണകുമാറാണ്. BJPയുടെ ദേശീയ കൗൺസിൽ അംഗവും കൂടിയാണ് G Krishnakumar. അതോടൊപ്പം ആലത്തൂരിൽ മത്സരിക്കുന്നത് ഡോക്ടർ TN സരസുവാണ്. ഇങ്ങനെ സ്ഥാനാർത്ഥികളുടെ പട്ടിക ഏതാണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും സവിശേഷമായ പ്രഖ്യാപനം അത് മറ്റൊന്നുമല്ല, wayanad ഇൽ മത്സരിക്കുന്ന K സുരേന്ദ്രന്റെ പ്രഖ്യാപനം തന്നെയാണ്. k surendran മത്സരിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ തീരുമാനിക്കുകയും അത്തരമൊരു തീരുമാനത്തിൽ അദ്ദേഹം എത്തുകയും BJP നേതൃത്വം തന്നെ അക്കാര്യം പറയുകയും ചെയ്തിരുന്നു. കാരണം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ k surendran എല്ലാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നോക്കി നടത്തേണ്ട ആളാണ്. അദ്ദേഹം മത്സരിക്കാൻ പോയാൽ ശരിയാകില്ല, അതുകൊണ്ട് മത്സരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ നേരത്തെ എത്തിയിരുന്നു. അദ്ദേഹത്തിന് മത്സരിക്കണമെങ്കിൽ ജയസാധ്യതയുള്ള സീറ്റുകളിൽ ഏതെങ്കിലും മത്സരിക്കാമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല, wayanad ഇൽ പോയി മത്സരിക്കാനാണ് അദ്ദേഹത്തോട് BJP കേന്ദ്ര നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് എതിരെ മത്സരിക്കണം എന്ന്. എന്തുകൊണ്ടാണ് K സുരേന്ദ്രനെ wayanad ഇലേക്ക് മത്സരിക്കാൻ വിട്ടത്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇനിയിപ്പോൾ BJP നേതാക്കളുടെ മനസ്സിലുണ്ടാവുക, കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ k surendran മത്സരിച്ചപ്പോൾ വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. ആ മുന്നേറ്റം ഉണ്ടാക്കാൻ wayanad ടിലും കഴിയുമോ എന്ന പരീക്ഷണമാണോ എന്ന ചോദ്യം ഉയരാം. കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ k surendran നേടിയ വോട്ട് 2,97,396 വോട്ടായിരുന്നു. 2,97,396 വോട്ട് എന്ന് വെച്ചാൽ 28.97%, 28.97%. 2014-ൽ നേടിയതിനേക്കാൾ 13.5%-ലേറെ വോട്ട് നേടിയാണ്, വൻ കുതിപ്പ് നേടിയാണ് k surendran പത്തനംതിട്ടയിൽ സാന്നിധ്യം ഉറപ്പിച്ചത്. 2014-ൽ MT Ramesh മത്സരിച്ചപ്പോൾ ലഭിച്ച വോട്ട് 1,38,954 15.95%. അതാണ് 28.97% എത്തിക്കാൻ K സുരേന്ദ്രന് കഴിഞ്ഞത്. ആ നേട്ടം wayanad ടിലും ഉണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണോ ഉള്ളത് BJP നേതാക്കൾക്ക് എന്ന ചോദ്യം സാധാരണ ഉയരാം. എന്നാൽ അത്തരമൊരു നേട്ടമുണ്ടാക്കാൻ wayanad മണ്ഡലത്തിൽ BJPക്ക് കഴിയില്ല, K സുരേന്ദ്രനും കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് അനുകൂലമായ ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം ശബരിമല തന്നെയാണ്. ശബരിമല സമരവും സമരത്തോടനുബന്ധിച്ച് നടന്ന സംഭവങ്ങളുമൊക്കെ പത്തനംതിട്ട മണ്ഡലം എന്ന് പറയുന്നത് ശബരിമല ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അലയൊലി സ്വാഭാവികമായും അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് K സുരേന്ദ്രന് നേട്ടമായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. എന്നാൽ ഇന്ന് ആ രാഷ്ട്രീയ സാഹചര്യമെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്തിന് k surendran Wayanad പോയി എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരും. അതിന് മറുപടി പറയുക, BJP നേതാക്കൾ മറുപടി പറയുക പത്തനംതിട്ട ഉയർത്തിപ്പിടിച്ചായിരിക്കും. എന്നാൽ എന്താണ് wayanad ഇൻ്റെ സ്ഥിതി? wayanad ഇൽ കഴിഞ്ഞ തവണ BJP നേടിയ വോട്ട് എന്നത് തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥിയായിരുന്നു.
BDJS സ്ഥാനാർത്ഥിയായിരുന്നു തുഷാർ വെള്ളാപ്പള്ളി. 78,816 വോട്ട് മാത്രമാണ്. 78,816 വോട്ട്. രണ്ടാം സ്ഥാനത്തേക്ക് വരണമെങ്കിൽ ഏകദേശം 2 ലക്ഷത്തിലധികം വോട്ട് അധികം നേടണം k surendran. Wayanad അത് അസംഭാവ്യമാണ്, ഒരിക്കൽ നടക്കാത്ത കാര്യമാണ്. 2 ലക്ഷം വോട്ട് അധികം നേടുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് ആ മണ്ഡലത്തെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിയാണ് മത്സരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര വോട്ട് കുറഞ്ഞത് എന്നാണ് പറയുന്നത് എങ്കിൽ 2014 വോട്ട് എത്രയാണ് എന്ന് നോക്കാം. 2014 BJP സ്ഥാനാർത്ഥിയായിരുന്ന PR Rashmilnath നേടിയിരിക്കുന്നത് 80,752 വോട്ട് മാത്രമാണ്. 80,752 വോട്ട്, വലിയ വ്യത്യാസം ഒന്നുമില്ല. 2019 78,816, 2014 80,782, ഏകദേശം 2000 വോട്ടുകളുടെ കുറവാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് ലഭിച്ചത്. അത് തന്നെയാണ് ആ മണ്ഡലത്തിന്റെ അവസ്ഥ. ഇനിയിപ്പോൾ 2009 പോയാലോ BJPക്ക് ഭയങ്കര അടിത്തറയുള്ള മണ്ഡലമാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കണക്കുകൾ പറയുന്നത്. 2009 പോയാൽ അവിടെ BJPക്ക് ലഭിച്ച വോട്ട് C Vasudevan മാസ്റ്ററാണ് BJP സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് ലഭിച്ചത് കേവലം 31,687 വോട്ട് മാത്രമാണ്. എന്ന് വെച്ചാൽ BJPക്ക് ഒരു സ്വാധീനവുമില്ലാത്ത ഒരു മണ്ഡലമാണ് എന്ന് ഈ കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അങ്ങനെ രണ്ടാം സ്ഥാനത്തേക്ക് എങ്കിലും k surendran എത്തണമെങ്കിൽ, ഒന്നാം സ്ഥാനത്ത് ഒരിക്കലും എത്തില്ല, രണ്ടാം സ്ഥാനത്തേക്ക് എങ്കിലും k സുരേന്ദ്രന് എത്തണമെങ്കിൽ ഏകദേശം 2 ലക്ഷത്തിലധികം വോട്ട് അദ്ദേഹം അധികം പിടിക്കണം. അത് ഒരിക്കലും സംഭവിക്കില്ല എന്നറിയാം. പിന്നെ എന്തിന് k surendran Wayanad ടിൽ മത്സരിച്ചു എന്നതാണ്. ഇത് സ്വാഭാവികമായും ഉറപ്പിച്ചു പറയാൻ കഴിയും, അവിടെ ജയിക്കേണ്ടത് ആരാണ് എന്ന് BJP അഖിലേന്ത്യാ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. അത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധി തന്നെയാണ് എന്ന്. ആരാണ് എതിർ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക്? ആനി രാജയാണ്. CPIയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ്. ദേശീയ തലത്തിൽ BJPക്കെതിരെ, ഫാസിസത്തിനെതിരെ, ഫാസിസ്റ്റ് നടപടികൾക്കെതിരെ, RSSനെതിരെ കടുത്ത പ്രതിരോധം സൃഷ്ടിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് ani raja. CPIയുടെ നേതാവ് ani raja. അവർ പാർലമെന്റിൽ എത്തണോ, അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ എത്തണോ? ഈ ചോദ്യമാണ് അവിടെ ഉയർന്നത്. BJP ആഗ്രഹിക്കുന്നത് ആനി രാജയല്ല, BJP ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിയെയാണ്. രാഹുൽ ഗാന്ധിയാണെങ്കിൽ പാർലമെന്റിൽ വരില്ല. ഇതിലെ അദ്ദേഹത്തിന്റെ അറ്റൻഡൻസ് 50% താഴെയാണ്, ചർച്ചകൾ പങ്കെടുക്കുന്നത് കുറവാണ്. അതുകൊണ്ട് വലിയ ശല്യമില്ല. രാഹുൽ ഗാന്ധി ജയിച്ച് പാർലമെന്റിൽ എത്തിയാൽ ആ മൂലയ്ക്ക് ഇരുന്നോളും, MP എന്ന പദവി ഉപയോഗിച്ച് അദ്ദേഹം നടന്നുകൊള്ളും എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കടുത്ത പ്രതിഷേധം BJPക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ കടുത്ത പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരുവാൻ ഒരിക്കലും രാഹുൽ ഗാന്ധി അതിൻ്റെ ഒന്നും മുന്നിൽ കാണാറില്ല എന്നതുകൊണ്ട് തന്നെ പാർലമെന്റിൽ ആനി രാജയെക്കാളും BJP ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിയെയാണ്. ani raja പാർലമെന്റിൽ വന്നാൽ അത് BJPക്ക് വലിയ തലവേദന സൃഷ്ടിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. കണക്കുകൾ വെച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തെ അപഗ്രഥിക്കാനും BJPയുടെ ഫാസിസ്റ്റ് നയങ്ങളെ തുറന്ന് എതിർക്കാനും കഴിയുന്ന കഴിവുറ്റ നേതാവാണ് ani raja. അതുകൊണ്ട് ആനി രാജയേക്കാൾ BJP ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിയെയാണ്. അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയേക്കാൾ BJP ഭയപ്പെടുന്നത് ani raja പാർലമെന്റിൽ എത്തുന്നതാണ്. അതുകൊണ്ട് കെ സുരേന്ദ്രനെ അവിടെ മത്സരിപ്പിക്കുകയും ഒരു k surendran ഭയം, BJP ഭയം സൃഷ്ടിക്കുകയും അങ്ങനെ ന്യൂനപക്ഷ വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി കഴിഞ്ഞ തവണ എങ്ങനെയാണോ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിച്ചത്, അതേപോലെ ന്യൂനപക്ഷ വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി കേന്ദ്രീകരിപ്പിക്കുകയും ചെയ്യുക എന്ന BJPയുടെ തന്ത്രം. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BJPയുടെ തന്ത്രമാണ് കെ സുരേന്ദ്രനെ wayanad ഇൽ എത്തിച്ചത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് ഇത് കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള BJPയുടെ നീക്കമാണ്. congress ഇൻ്റെ രാഹുൽ ഗാന്ധി വന്നോട്ടെ, പ്രശ്നമില്ല, പക്ഷേ ഇടതുപക്ഷത്തിന്റെ ശബ്ദമായ ani raja ഒരിക്കലും പാർലമെന്റിൽ വരരുത്, അത് വലിയ തലവേദനയായിരിക്കും BJPക്ക് ഉണ്ടാക്കുക എന്ന് മുൻകൂട്ടി കണ്ട BJP നേതൃത്വമാണ് കെ സുരേന്ദ്രനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവിനെ മത്സരിപ്പിച്ച് ഒരു BJP ഭയം സൃഷ്ടിച്ച് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമാക്കുക എന്നത് അത് BJPയുടെ കുബുദ്ധിയിൽ നിന്ന് ഉയർന്ന ഒരു ചിന്തയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അല്ലെങ്കിൽ ഒരിക്കലും k surendran wayanad ടിലേക്ക് പോകില്ല. ഒരു സാധ്യതയുമില്ലാത്ത മണ്ഡലത്തിൽ, ഒരു സാധാരണ സ്ഥാനാർത്ഥി മത്സരിക്കേണ്ട മണ്ഡലത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ മത്സരിപ്പിക്കുന്നത്, ഞങ്ങളിതാ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു സുപ്രധാന സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തി എന്നൊക്കെ അവകാശപ്പെടാൻ BJPക്ക് കഴിയുമെങ്കിലും ഇത് ചെന്നെത്തുന്നത് ആത്യന്തികമായി രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായ നിലയിലേക്കായിരിക്കും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് BJP നടത്തിയത് എന്ന് കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം സൂക്ഷ്മമായി വിലയിരുത്തുന്ന ആർക്കും മനസ്സിലാകും.